ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയ്ക്ക് സ്വാഗതം. പിന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളൊരു day in my life ആയിട്ടോ. ഇന്ന് ശനിയാഴ്ചയാണ്, പിള്ളേർക്കൊന്നും ക്ലാസ് ഇല്ല. ശ്രീകുട്ടിയൊക്കെ നീച്ച് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് രാവിലെ തന്നെ. പിന്നെ ഇന്ന് കർക്കിടക 5 ആണ്. പിന്നെ ഞങ്ങളിവിടെ ഇങ്ങനെ ശീബോധിക്ക് വെക്കൽ അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ. എൻ്റെ വീട്ടിലൊക്കെ ഉണ്ട്, ഇവിടെ ഇതുവരെ വെച്ചിട്ടില്ല. അപ്പം വീഡിയോയ്ക്ക് കിടക്കണ മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. എന്നാലേ ഞാൻ എൻ്റെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാൽ വീഡിയോയ്ക്ക് പോവാം. ഭക്ഷണം, അതായത് ഫുഡ് എന്ന് പറയുന്നത് ഗോതമ്പ് കൊണ്ട് ദോശ കേട്ടോ. നമ്മളെ റേഷൻ കടയിലത്തെ ഗോതമ്പ് പൊടിയില്ലേ, അതുകൊണ്ടുള്ള ദോശയാണ്. പിന്നെ ഇതിലേക്ക് ചമ്മന്തി അരയ്ക്കണം. പിന്നെ ഇത് കുക്കറിൽ മുതിര ഇതാ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പണിക്കാർക്ക് കഞ്ഞിക്ക് കൊടുക്കാനും പിന്നെ ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. കാണിച്ചുതരാം. ഈ ശ്രീകുട്ടിക്കും ചിന്നുട്ടിക്കും അതല്ല, അല്ലെങ്കിൽ സ്കൂളില്ലാത്ത ദിവസം കുട്ടികൾക്കുള്ള പണി, ഓരോരോ വികൃതി അങ്ങനെയൊക്കെയാണ്. ഇവിടെ ശ്രീകുട്ടിയും ചിന്നുട്ടി എന്താ കാട്ടണ കാണിച്ചു.
കുട്ടിയെ, നിങ്ങൾക്ക് എന്താ ഇവിടെ പണി?
നമ്മൾ വെള്ളം.
വെള്ളം ഉണ്ടാക്കുക. ഇതെന്താ സാധനം? ഇതെന്താ സാധനം?
വെള്ളത്തണ്ട്.
ഏ, ആ മഷിത്തണ്ട് വെള്ളത്തണ്ട് എന്നൊക്കെ. ഇതെന്തിനാ നിങ്ങൾക്ക്? സ്ലേറ്റ് അടിക്കാനോ? എന്നിട്ട് അതിലാക്കി വെക്കുക. കണ്ടോ, ഈ വെള്ളത്തണ്ട് മഷിത്തണ്ട് എന്നൊക്കെ പറയണ ഒരു ന്നിട്ട് ഇലൊക്കെ ഒഴിവാക്കിയിട്ട് അതിൻ്റെ തണ്ട് ആ പാത്രത്തിലിട്ടിട്ട് എന്താ സ്ലേറ്റ് അടിക്കാൻ അല്ലേ? ഇതാണല്ലേ ഇന്നത്തെ കുരുത്തക്കേട്? ആ, ഇതാണ് ഇന്നത്തെ കുരുത്തക്കേട്.
കണ്ണെന്താ അവിടെ നീച്ച് വന്നിട്ടുണ്ട്. കണ്ണാ, എന്താണ് ചേച്ചിമാരെന്താ കാട്ടണേ? എന്താ കാട്ടണേ ചേച്ചിമാര്? അപ്പിച്ചിയാ?
ഒരു ഇത് സ്ലേറ്റ് മായ്ക്കണേ സാധനം കൊണ്ട് സ്ലേറ്റ് മായ്ക്കണ്ടാക്കുക. ഈ ചേമ്പിൻ്റെ ഇലയിലൊക്കെ കൊണ്ടുവന്ന് പിന്നെയും ഇതാക്കിയിടുക അല്ലേ? ഒക്കെ ഇവിടെ വൃത്തിയാക്കിയിട്ടാൽ മതി കേട്ടോ. ആ
അപ്പം നമ്മളെ എന്താ പറയുക, കർക്കിടക മാസം കൊണ്ട് പത്തില കൂട്ടാൻ വയ്ക്കുക. അപ്പോൾ ചേമ്പിൻ്റെ ഇല, മത്തൻ്റെ ഇല, പിന്നെ ഞാൻ ഓരോന്ന് പറഞ്ഞുതരാം കേട്ടോ. പിന്നെ അതിൽ ഇതാണ് ആ മത്തൻ്റെ ഇല ആയിട്ട് പെറുക്കണേ. പിന്നെ ഇതാണ് പയറിൻ്റെ ഇല, പിന്നെ മുളകിൻ്റെ ഇലയാണ് ഈ ചെറിയ ഇല. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ കോവയ്ക്കൻ്റെ ഇല, ആ ഇത് കുമ്പളങ്ങയില്ലേ അതിൻ്റെ ഇല. പിന്നെ അത് കഴിഞ്ഞിട്ട് ചേച്ചി എടുത്ത് തരുന്നത് കോവയ്ക്കൻ്റെ ഇല കേട്ടോ. പിന്നെ ഒരു ചായ മനസ്സിനോ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് ഒരു ഇല ഉണ്ട്, അതെന്താണെന്ന് എനിക്കറിയില്ല, അതിൻ്റെ ഇല ഉണ്ട്. പിന്നെ നമ്മളെ തൂവല്ലേ, തൂവാ കുടിച്ചെന്നൊക്കെ പറയില്ലേ, അതിൻ്റെ ഇല. അതൊക്കെ കൂട്ടിയിട്ടിട്ടാണ് ഞങ്ങളിന്ന് പത്തില കൂട്ടാൻ വെക്കണത്. അതിനിടയ്ക്ക് ഇതാ കണ്ണൻ്റെ ഓരോ കുരുത്തക്കേട് കാണിക്കും കേട്ടോ. കണ്ണൻ്റെ ചെറുപ്പത്തിലുള്ള ബെഡ് ഉണ്ടാവില്ലേ, അതാട്ടോ.
നോക്കണ്.
അപ്പം അത് ഞാൻ പിന്നെ മുകളിൽ നിന്നൊക്കെ എടുത്ത് കൊടുത്താണ്.
കുയ്, ഒന്ന് നോക്കട്ടെ.
അപ്പം അതുകൊണ്ടുള്ള കുരുത്തക്കേടാട്ടോ അതൊക്കെ.
ഇതാരാ? ഇതാരാള്? ആ കണ്ണനാണ്.
പോകുമ്പോ നോക്കണോന്. ഓ ഓ ഞങ്ങൾ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞില്ലേ? ഇനി ശ്രീകുട്ടിനെ ഒന്ന് എണ്ണയിലൊന്ന് മുക്കണം തല. എന്നുവെച്ചാൽ നല്ല ഇതുണ്ട്, പാനുണ്ട് നല്ലോണം. അപ്പം ഞാൻ നല്ല പിന്നെ എണ്ണൊക്കെ കാച്ചി, എണ്ണൊക്കെ കഴിഞ്ഞിരുന്നു. പിന്നെ കഞ്ഞുണ്ണി ഇതൊക്കെ ചേച്ചി കാച്ചിയതിൻ്റെ ബാക്കി ചേച്ചി ഇവിടെ കഞ്ഞുണ്ണിയൊക്കെ കൊണ്ടുവച്ചിരുന്നു, തുളസി കച്ചറവായൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് എണ്ണ കാച്ചി നല്ല. ആ പൊന്നുട്ടിയുണ്ട്, കണ്ണുണ്ട്, കണ്ണൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇനി ശ്രീകുട്ടിൻ്റെ തലയിൽ ഇനി മസാജ് ചെയ്യട്ടെ. ഞാൻ ചെയ്തുതരാം, ഞാൻ ചെയ്തുതരാം. മസാല അല്ല, മസാജ്. ശ്രീകുട്ടിൻ്റെ തലയിൽ എന്താ ശ്രീകുട്ടി ചെയ്യുന്ന? മസാല, വെളിച്ചെണ്ണ, നീരർത്ത വെളിച്ചെണ്ണ. ആ എണ്ണ മാത്രം. ഈ ശനിയാഴ്ച ഞായറാഴ്ചയാണ് ഇവരെ തല ഒന്ന് നല്ലോണം കിട്ടുക, എല്ലാം ഒന്നും കിട്ടും. കൈയെടുക്ക്, കൈയെടുക്ക്. ഇവള് കണ്ടോ എണ്ണ തലയിൽ നല്ലോണം അങ്ങോട്ട് തേക്കാനും കൂടി സമ്മതിക്കൂല. അപ്പത്തേക്കും അവൾക്ക് കൈയെടുക്ക്. ആ കെട്ട് ഞാൻ അറുത്തരാം. ഓളെ മുടി എത്ര കെട്ടറുത്താലും കെട്ടാവുന്നൊരു മുടിയാണ്. ശ്രീമോളെ അടങ്ങിക്ക്. അപ്പം ഞാനാദ്യം അവളെ തലയിലൊക്കെ ഒന്ന് നല്ല തേക്കാം.
അതിനിടയ്ക്ക് ഇത് നമ്മൾ ചോറ് റെഡി ചെയ്യണ്. പിന്നെ വെണ്ടക്ക കറി കേട്ടോ, വെണ്ടക്കും പരിപ്പും തേങ്ങ അരച്ച് വെച്ചാണ്, അതുകൂടെ റെഡി ചെയ്യണ്. പിന്നെ ഞാൻ മുതിര പറഞ്ഞില്ലായിരുന്നു, അപ്പോൾ മുതിര കുറച്ചും കൂടി വേവാണ്ടായിരുന്നു. അപ്പോൾ അവർ കഞ്ഞിക്കുള്ളത് അവർക്ക് കൊടുത്ത്, അതിന് ബാക്കി ശേഷം ബാക്കിയുള്ളതും കൂടി ഞാൻ വേവിക്കാം കേട്ടോ. പിന്നെ ഇതാ ഇല ഓരോന്ന് കഴുകിയിട്ട് പിന്നെ ചേച്ചി ഇലയൊക്കെ മുറിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ പത്തില കറി ഉണ്ടാക്കുന്നുണ്ട് ഞങ്ങൾ ഇന്ന്. പിന്നെ അതിൻ്റെ കൂടെ വേറെ ഇലകൾ എന്ന് പറഞ്ഞാൽ മുരിങ്ങേൻ്റെ ഇല ഉണ്ട് കേട്ടോ. മുരിങ്ങേൻ്റെ ഇല ഞങ്ങളിവിടെ ഉണ്ടായിരുന്നു, ഒരു ചെറിയ മരമുണ്ട്. അപ്പോൾ അവിടുന്ന് പിന്നെ രണ്ട് മൂന്ന് അല്ലി മുരിങ്ങേൻ്റെ ഇലയും എന്താ പറിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ നീളം ചീരൻ്റെ ഇല, ഇംഗ്ലീഷ് ചീരൻ്റെ ഇല ഒക്കെ പറയും, ഇതും പറിച്ചു. പിന്നെ ഇതൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് കറി ഉണ്ടാക്കണതും അതുപോലെ തന്നെ അത് തേങ്ങയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് ചാച്ചിട്ട് ഉപ്പേരി പോലെ ആക്കണതൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ഇലക്കൂട്ടാനിൽ ഞങ്ങൾ ഇടുന്നുണ്ട്. ഇതും വീട്ടിൻ്റെ അടുത്തുനിന്ന്, വീട്ടിൻ്റെ അടുത്തുള്ളൊരു വീട്ടിൽ നിന്ന് പൊട്ടിച്ചാട്ടോ. അപ്പോൾ അതൊക്കെ ചേർത്ത് ഞങ്ങൾ ഇലക്കൂട്ടാനാക്കി എടുത്ത്. പിന്നെ ചേമ്പിൻ്റെ ഇല കേട്ടോ ചേച്ചി ഇതാക്കി അരിഞ്ഞരിഞ്ഞിടണത്. അത് കഴിഞ്ഞിട്ട് പിന്നെ മുരിങ്ങേൻ്റെ ഇലയും എന്താ പറയുക നമ്മളെ ചീരൻ്റെ ഇല അതൊക്കെ അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. അപ്പം ഞങ്ങളങ്ങനെ പത്തില കറി വെക്കുകയാണ്. പത്തില കറിയില പത്തില വെക്കുകയാണ്. ഇത് വെറുതെ വെളിച്ചെണ്ണ ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് താളിച്ചിട്ടാട്ടോ വെക്കുന്നത്. അല്ലാതെ വേറെ ഒന്നും തേങ്ങ അങ്ങനത്തെ ചേർക്കണില്ല. പിന്നെ മത്തൻ്റെ ഇല ഞാൻ പറഞ്ഞില്ലേ, കുമ്പളത്തിൻ്റെ ഇല, അതൊക്കെ ഇതിന് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെയുള്ളൊരു വിഭവം എന്ന് പറഞ്ഞത് ക്യാബേജ് ഉപ്പേരി കേട്ടോ. അപ്പോൾ ക്യാബേജ് ഉപ്പേരി ഞാൻ എണ്ണയ്ക്ക് വറവിടാൻ വേണ്ടിയിട്ട് ക്യാബേജ് ഉപ്പേരി മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കി കറിവേപ്പില കറിക്കും വറവിടാൻ വേണ്ടേ, അപ്പോൾ അതിനും ഇതാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ മൊത്തം ഞങ്ങൾ എന്താ ഇലക്കറിയൊക്കെ, ഇലക്കറിയല്ല ഇലകൾ മുറിച്ചിട്ടണം നമ്മളെ എന്താ നുള്ളിയിട്ടണം. അങ്ങനെ ഇല പത്തില വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ക്യാബേജിൽ വെച്ചപ്പോൾ കുറച്ച് വെള്ളം കൂടിപ്പോയി. എന്ന് വെച്ചാൽ ക്യാബേജിലത്തെ വെള്ളം ഉണ്ടായിരുന്നു, അത് കൂടാതെ ഞാൻ കുറേ റെഡിയായി. പിള്ളേർ പിന്നെ ഓരോരോ കളിയും കളിച്ച് ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെന്താ, പോയി ഡ്രസ്സ് ഇട്. ശ്രീകുട്ടി ഡ്രസ്സ് ഇടാൻ നടക്കുക. ഓള് കൂടുതൽ അങ്ങനെ ഡ്രസ്സ് പോയി ഡ്രസ്സ് ഇടും. ഓൾക്ക് ചൂടെടുക്കണ്ട പറഞ്ഞിട്ട് ഓള് ഡ്രസ്സ് ഇടൂല. ചിലപ്പോൾ ചീത്തറിഞ്ഞ് ഇടിപ്പിക്കുക. ഇപ്പോൾ കുളി കഴിഞ്ഞിട്ട് ഡ്രസ്സ് ഇടാൻ നടക്കുകയാണ്. പിന്നെന്താ, പിന്നെ സുധേട്ടന് ഇവിടെ പണിയുണ്ട്. പിന്നെ ടൈലൊട്ടിക്കൽ നടക്കണ ഏകദേശം ഇനി കുറച്ച് ദിവസം കൂടി ഉണ്ടാവും തോന്നുന്നു. ഒരുവിധം കഴിഞ്ഞു ടൈലൊട്ടിക്കലൊക്കെ. ഞാൻ അങ്ങനെ പറഞ്ഞില്ല. അപ്പോൾ പത്തില കൂട്ടാനും അങ്ങനെ നമ്മൾ ശ്രീകുട്ടി കർക്കിടക മാസത്തിൽ നമ്മൾ ഓരോരോ എന്താ പറയുക ഇലക്കൂട്ടാനായിട്ടും ആ മാതിരി കഞ്ഞി അതുപോലെ ഓരോന്നും ഉണ്ടാക്കി കുടിക്കുന്നുണ്ട്. അത് വീട്ടിൽ അന്നുള്ള ഒരു ദിവസം ഇപ്പോഴല്ല കേട്ടോ, കുറേ മുന്നേ അച്ഛൻ കോഴീനെ പിടിക്കോഴി എന്നൊക്കെ പറയും. അത് എന്നിട്ട് മരുന്ന് ആയിട്ട് അങ്ങനെ വെച്ച് കഴിച്ചിരുന്നു, ഞങ്ങളൊക്കെ കഴിച്ചിരുന്നു. അതിൽ മുളക് പൊടി ഇതൊന്നും ഇടില്ല, കുരുമുളകൊക്കെ ഇട്ടിട്ട്. പിന്നെ സുധേട്ടൻ മുകളിൽ പണിയെടുക്കുന്നുണ്ട് സൗണ്ട് കേട്ടോ. പിന്നെന്തൊക്കെയാ, അങ്ങനെ ഓരോരോ വിശേഷങ്ങളാണ്. ഇനി പിന്നെ ചോറൊക്കെ കഴിക്കട്ടെ, എന്നിട്ട് പിന്നെ ബാക്കി വിശേഷങ്ങൾ നമുക്ക് നോക്കാം. ഒരു പാത്രം നിറയെ വിഭവങ്ങളാട്ടോ എന്നുള്ളത്. മുതിരേൻ്റെ ഉപ്പേരി, അച്ചാറ്, പപ്പടം, ക്യാബേജ് ഉപ്പേരി, പത്തില, പിന്നെ ഓംലേറ്റ്, ഇത് വെണ്ടയ്ക്കും പരിപ്പും കറി. അപ്പം ഇതാണ് ഇന്ന് ഞങ്ങളെ ഫുഡ്. അത് ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ ഈ സിറ്റ് ഔട്ടിലൊരു പണിയുണ്ട്. എന്താ ചെറിയൊരു വർക്കാണ്. അതിൻ്റെത് ഫുള്ളായിട്ടും കഴിഞ്ഞിട്ടില്ല, നടക്കണുള്ളൂ. അല്ലേ സുധേട്ടാ? സുധേട്ട അങ്ങനെ ചോർന്ന് ഇനി മഴ വരുന്ന മുന്നേ വേറെ ചെറിയ പണികളും തീർക്കണം പറഞ്ഞിട്ട് വേഗം പോന്ന്. അപ്പം ഞാനും പോന്ന് ഒരു ഹെൽപ്പിനായിട്ട്. പിന്നെ തല വേനച്ചിട്ടാ, എന്തൊരു വേന ഉറങ്ങാഞ്ഞിട്ട്. പിന്നെ എന്തൊക്കെയാ, ഇന്ന് പിന്നെ അങ്ങനെ മഴ ഇല്ല, നല്ല വെയിലുണ്ട്. ഇടയ്ക്ക് മങ്ങുന്നുണ്ട്, മഴ ഇല്ല, നല്ല വെയിലുണ്ട് അറിയാം. ഇടയ്ക്ക് മങ്ങുന്നുണ്ട്. ചായ കുടി കഴിഞ്ഞ് ഞാൻ പിന്നെ കുറച്ച് നേരം കിടക്കുന്നു, തല നനച്ചിട്ടെ. അപ്പോൾ ശ്രീകുട്ടിയൊക്കെ ചായ കുടിച്ച് ഇനി ഞാൻ ചായ കുടിക്കാൻ പോകണം. ഇന്ന് പിന്നെ അരിയുണ്ട ഉണ്ടാക്കി ചേച്ചി, ചായക്ക് കടി അരിയുണ്ട ഉണ്ടാക്കിയാണ്, ശർക്കരയും തേങ്ങയൊക്കെ ഇട്ടിട്ട്. അപ്പം ഞാൻ ചായ കുടിക്കട്ടെ, കാണിച്ചു തരാം. ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കട്ടൻ ചായ ഉണ്ട്. ഇന്നത്തെ നമ്മളെന്താണ് ഡേ ഇൻ my life ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇവിടെ കണ്ണൻ കുറുമ്പടിക്കേണ്ട അതിൻ്റെ സൗണ്ടാണ്. നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
ബൈ.